ഇറാൻ ഇസ്രായേൽ സംഘർഷം മൂർച്ഛിക്കുന്നതിനിടെ ഇസ്രായേലിന് പിന്തുണയുമായി ജി സെവൻ ഉച്ചകോടി. ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്നും ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് എല്ലാ പിന്തുണയും ഉറപ്പു നൽകുന്നുവെന്നും ജി സെവൻ ഉച്ചകോടിയിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ വ്യക്തമാക്കി. മേഖലയിലെ ഭീകരതയ്ക്കും അസ്ഥിരതയ്ക്കും പ്രധാന കാരണം ഇറാനാണെന്നും പ്രസ്താവനയിൽ പറയുന്നു. കാനഡയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ പ്രമേയം അംഗീകരിച്ചു. ആണവായുധം സ്വന്തമാക്കാൻ ഇറാൻ ഒരിക്കലും കഴിയില്ലെന്ന് ഉറപ്പാണെന്നും ജി സെവൻ രാജ്യങ്ങൾ പ്രമേയത്തിൽ വ്യക്തമാക്കി. മധ്യപൂർവേഷ്യയിലെ സ്ഥിതിഗതികൾ വഷളാക്കിയത് ഇറാനാണെന്നും ജി സെവൻ ആരോപിച്ചു. അതേസമയം ഗസയിൽ വെടിനിർത്തണമെന്നും രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. മധ്യപൂർവേഷ്യയിൽ സമാധാനവും സുസ്ഥിരതയും ഉറപ്പാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കത്തെ പിന്തുണയ്ക്കുന്നതെന്നും ജി സെവൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. സാധാരണ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കണമെന്നും ഇറാൻ ഒരിക്കലും ആണവായുധം കൈവശം വയ്ക്കാനുള്ള അവകാശമില്ലെന്നും പ്രസ്താവനയിൽ വിശദീകരിക്കുന്നു. എത്രയും വേഗത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇറാൻ തയ്യാറാകണമെന്നും ജി സെവൻ പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ജി സെവൻ ഉച്ചകോടിക്കിടെ നിന്നും U S President Donald Trump മടങ്ങുകയും ചെയ്തു. ടെഹ്റാനിൽ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന അന്ത്യശാസനം പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് ട്രംപ് ജി സെവൻ ഉച്ചകോടി വെട്ടിച്ചുരുക്കിയത്. അതേസമയം പത്ത് ലക്ഷത്തോളം ജനങ്ങളാണ് ടെഹ്റാനിലുള്ളതെന്നും ഇവരെ ഉടനടി എവിടേക്ക് ഒഴിപ്പിക്കുന്നത് സാധ്യമല്ലെന്നും രാജ്യാന്തര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനിടെ യു എസ് ഇറാൻ സംഭാഷണങ്ങൾ വീണ്ടും ആരംഭിച്ചേക്കുമെന്നുള്ള സൂചനകൾ വൈറ്റ് ഹൗസ് നൽകി. ഈ ആഴ്ചയിൽ തന്നെ ചർച്ച നടക്കുമെന്നാണ് യു എസ് ഉന്നത ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തത്. ഒമാനിൽ വച്ച് ആറാം വട്ട ചർച്ചകൾ നടക്കാനിരിക്കുന്നതിനിടെയാണ് ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലടക്കം ആക്രമണം നടത്തിയത്. അതിനിടെ ഇറാൻ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ആവശ്യപ്പെടുകയും ചെയ്തു. ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഇറാനിലെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് തന്ത്രപരമായ പിഴവായിരിക്കുമെന്ന് മാക്രോൺ മുന്നറിയിപ്പ് നൽകി. ഇരു രാജ്യങ്ങളെയും വെടിനിർത്തൽ തീരുമാനത്തിലെത്തിക്കാൻ അമേരിക്കയ്ക്ക് കഴിയുമെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. സാധാരണക്കാർക്കെതിരായ ആക്രമണം ഇസ്രായേലും ഇറാനും എത്രയും പെട്ടെന്ന് നിർത്തണമെന്നും മാക്രോൺ ആവശ്യപ്പെടുകയും ചെയ്തു. അൻപത്തിയൊന്നാമത് ജി സെവൻ ഉച്ചകോടി ഇന്നലെ കാനഡയിലെ കനാസ്കിയിലാണ് സംഘടിപ്പിച്ചിരുന്നത്. Britain, Canada, France, Germany, Italy, Japan, U S എന്നിവിടങ്ങളിൽ നിന്നുള്ള ജി സെവൻ നേതാക്കളും യൂറോപ്യൻ യൂണിയനും ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി കാനഡയിൽ എത്തിയിരുന്നു. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കർണിയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് Modi G Modi G seven ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ എത്തിയത്. എന്തായാലും ജി സെവൻ ഉച്ചകോടിയും ഇത്തരത്തിൽ ഇസ്രായേലിനെ തന്നെ പിന്തുണയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ചർച്ച നടത്തണമെന്ന ആവശ്യത്തിൽ ഇറാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധത്തിന് ഒരു അവസാനമുണ്ടാകുമോ എന്നാണ് ഏവരും നോക്കിയിരിക്കുന്നത്. എന്തായാലും ഇറാനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം നെതന്യാഹു എത്തിയത്.